നമസ്കാരം. അദ്വൈത് നായർ സംവിധാനം ചെയ്ത് അടുത്തിടെ തിയേറ്ററുകളിലെത്തിയ ചത്താ പച്ച മലയാള സിനിമാ ലോകത്ത് വലിയ ചർച്ചകൾ സൃഷ്ടിച്ച ചിത്രങ്ങളിലൊന്നായി മാറിയിരിക്കുകയാണ്. WWE ring wrestling പശ്ചാത്തലമാക്കി ഒരുക്കിയ ഈ ചിത്രം വ്യത്യസ്തമായ ആക്ഷൻ ട്രീറ്റ്മെന്റും നാടകീയ മുഹൂർത്തങ്ങളും കൊണ്ട് പ്രേക്ഷകരെ പിടിച്ചിരുത്തി. പ്രത്യേകിച്ച് ക്ലൈമാക്സിലെ ഫൈറ്റ് സീക്വൻസുകളും ക്യാമറ വർക്കും തിയേറ്ററുകളിൽ വലിയ കയ്യടി നേടിയിരുന്നു. എന്നാൽ ചിത്രത്തിന്റെ റിലീസിന് പിന്നാലെ സോഷ്യൽ മീഡിയയെ ചൂടുപിടിപ്പിച്ചത് മറ്റൊന്നായിരുന്നു. മമ്മൂട്ടിയുടെ കാമിയോ കഥാപാത്രമായ ബുള്ളറ്റ് വാൾട്ടർ. അദ്ദേഹത്തിന്റെ വേഷവിധാനവും ഫോർട്ട് കൊച്ചി സ്ലാങ്ങും പലർക്കും പുതുമയായി തോന്നി. ചിലർ അത് ട്രോളുകളാക്കി മാറ്റുകയും ചെയ്തു. പക്ഷേ ആ വിമർശനങ്ങൾക്കിടയിലും കഥാപാത്രം സിനിമയ്ക്ക് നൽകിയ ഊർജം നിഷേധിക്കാനാവില്ല എന്നതാണ് സത്യം. ഈ ചർച്ചകൾക്കിടയിലെ ചിത്രത്തിന്റെ വില്ലൻ വേഷം ചെയ്ത വിശാഖ് നായർ തുറന്നു പറച്ചിലുമായി രംഗത്തെത്തി. മമ്മൂട്ടിയുടെ തിരഞ്ഞെടുപ്പ് ധീരമായിരുന്നുവെന്നും പരിചയമില്ലാത്ത ഡയലോഗ് കേട്ടതുകൊണ്ട് പലർക്കും അസ്വസ്ഥത തോന്നിയെന്നും അദ്ദേഹം പറഞ്ഞു. കൂടാതെ തിയേറ്ററുകളിൽ മമ്മൂട്ടിയുടെ എൻട്രി സീനിന് ലഭിച്ച പ്രതികരണം തന്നെ അദ്ദേഹത്തിന്റെ സ്ക്രീൻ പവർ തെളിയിക്കുന്നതാണെന്നും വിശാഖ് ചൂണ്ടിക്കാട്ടി. ഇതിനിടയിൽ ചിത്രത്തിന്റെ വിജയാഘോഷ വേദിയിൽ മമ്മൂട്ടി പറഞ്ഞ തമാശയും വൈറലായി. സംവിധായകൻ പറഞ്ഞതുപോലെ ചെയ്തതാണ്, നല്ലതായാലും മോശമായാലും ഉത്തരവാദിത്തം എന്റേതല്ല എന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചിരിപ്പിച്ച മറുപടി. ആ ലളിതമായ സമീപനമാണ് മമ്മൂട്ടിയെ ഇന്നും പ്രേക്ഷകരുടെ പ്രിയങ്കരനാക്കി നിലനിർത്തുന്നത്. ബോക്സ് ഓഫീസിലും ചിത്രം സ്ഥിരതയാർന്ന മുന്നേറ്റമാണ് നടത്തുന്നത്. കുടുംബ പ്രേക്ഷകരും യുവാക്കളും ഒരുപോലെ സ്വീകരിച്ച ഈ ചിത്രം ആക്ഷൻ പ്രേമികൾക്ക് പുതിയ അനുഭവം നൽകി. മറുവശത്ത് മമ്മൂട്ടി ഇപ്പോൾ മറ്റ് വൻപൻ പ്രോജക്റ്റുകളിലേക്കും കടന്നിരിക്കുകയാണ്. വിശാഖ് നായർ കൂടുതൽ നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രങ്ങൾക്കായി തയ്യാറെടുക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഒടുവിൽ ചത്താ പച്ച വെറും ആക്ഷൻ ചിത്രം മാത്രമല്ല, ചർച്ചകൾ ഉണർത്തുന്ന ധൈര്യമായ പരീക്ഷണങ്ങളുള്ള തിയേറ്ററുകളിൽ കാണേണ്ട സിനിമ തന്നെയാണ്.